OTT റിലീസിന് ശേഷം ആറാം വാരത്തിലേക്ക് കടക്കുമ്പോൾ ലാലേട്ടൻ നായകനായിട്ട് തുടരും എന്ന് പറയുന്ന സിനിമ റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് ഓരോ ദിവസവും സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാമെന്ന് തുടരും എന്ന് പറയുന്ന സിനിമയുടെ 34-ാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ കേരള വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു തുടരും എന്ന് പറയുന്ന സിനിമ. ഏപ്രിൽ മാസം 25-ാം തീയതി തിയേറ്ററിലോട്ടെത്തിയ ചിത്രത്തിന് മികച്ച അഭിപ്രായങ്ങളും ബോക്സ് ഓഫീസിൽ വലിയ കളക്ഷനും തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ചിത്രം അഞ്ചാം വാരവും കഴിഞ്ഞ് ആറാം വാരത്തോട്ട് കടക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ 34-ാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ കേരള കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം 34 ലക്ഷം രൂപയോളം സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ ആദ്യ 34 ദിവസത്തെ കേരള കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ 117 കോടി 64 ലക്ഷം രൂപ ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 234 കോടി 3 ലക്ഷം രൂപയോളം ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ OTT release ഇന്ന് മിഡ് നൈറ്റിലായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെയധികം സിനിമാ പ്രേമികൾ ചിത്രത്തിന്റെ OTT റിലീസിനായിട്ട് കാത്തിരുന്നിട്ടുണ്ടായിരുന്നു. എങ്കിലും ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷനിൽ വലിയ ഇടിവുകളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ആറാം വാരത്തോട്ട് കടന്ന ചിത്രത്തിന് മികച്ച കളക്ഷൻ തന്നെ വരുന്ന ദിവസങ്ങളിൽ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ് സിനിമാ പ്രേമികൾ പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ ലൈഫ് ടൈം ഫൈനൽ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ ലാലേട്ടൻ കേന്ദ്ര കഥാപാത്രമെടുത്ത് തുടരും എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.